നീ അങ്ങോട്ട് നോക്കി.
ഇപ്പോൾ കൂത്താട്ടുകുളം നഗരസഭയിൽ വലിയ പ്രതിഷേധം നടക്കുകയാണ്. അവിടെ ചെയർപേഴ്സണും വൈസ് ചെയർമാനും രാജിവെക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുകയാണ്. ഇരുവർക്കും ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു, അതിനാൽ രാജിവെക്കണമെന്നാണ് ആവശ്യം.
പുവർ ബഗേഴ്സ്, മലയാളീസിനെ വില കളയാൻ. അതെ, ഒരു മാസം പണിയെടുപ്പിച്ച് വിട്ടാൽ മതി, അരിയാട്ടാനും വെള്ളം കോരാനൊക്കെ പറ്റും.
അവിശ്വാസ പ്രമേയ ദിവസമായിരുന്നു ഈ പറയുന്ന കലാരാജു ഉൾപ്പെടുന്ന സംഘർഷം അവിടെ ഉണ്ടായത്. അതിനുശേഷം നഗരസഭ ആദ്യമായി ചേരുകയാണ്. ആ സമയത്താണ് വലിയ സംഘർഷം ഉണ്ടാകുന്നത്.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്? ഏ
അറിയാമെന്നിരിക്കെ ചെയർപേഴ്സൺ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിക്കത്തക്ക രൂപത്തിൽ ബോബൻ വർഗീസ് പറഞ്ഞ കാര്യത്തോട് ഞങ്ങൾ
ഏതാണ് പിച്ചക്കാരൻ?
പതിനെട്ടാം തീയതി നടന്ന സംഘർഷവുമായി ബന്ധപ്പെട്ട് ചെയർപേഴ്സൺ രണ്ട് യു ഡി എഫ് അംഗങ്ങൾക്കെതിരെ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള രണ്ട് യു ഡി എഫ് അംഗങ്ങൾക്കെതിരെ കേസ് നൽകിയിരുന്നു.
എന്റെ ഭഗവാനെ, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
ഈ കേസുമായി ബന്ധപ്പെട്ട് ചെയർപേഴ്സൺ നൽകിയ മൊഴിയുമായി മൊഴിയെക്കുറിച്ചാണ് ഇപ്പോൾ ഒരു പരാമർശം ബോബൻ വർഗീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അത് മോശം പരാമർശമാണെന്നാണ് ഇപ്പോൾ ഭരണപക്ഷം ആരോപിക്കുന്നത്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ നഗരസഭയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്.
രക്ഷപ്പെട്ടു, അങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവായി കിട്ടുമല്ലോ.
എന്തായാലും കലാരാജു ഈ സംഘർഷത്തിന് ശേഷം ആദ്യമായിട്ട് നഗരസഭയിലെത്തി. കലാരാജുവിനെതിരെ ഒരു പ്രതിഷേധവും ഉണ്ടായിട്ടില്ല. വൻ പോലീസ് സംരക്ഷണം കലാരാജുവിന് നൽകിയിട്ടുണ്ട്.